ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ അഭിമാനിക്കാൻ നമുക്ക് ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയും നിയമസംവിധാനങ്ങളും വിവേചനരഹിതമായി ഏതു പൗരനും തുല്യനീതി ഉറപ്പുതരുന്നു. ഈ ഉറപ്പ് നടപ്പിൽ വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും നാം വോട്ടുകൾ രേഖപ്പെടുത്തുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, എഴുപത് ശതമാനം വരുന്ന ബഹുഭൂരിപക്ഷത്തിന് രാജ്യത്തിന്റെ വളർച്ചയുടെയോ വികസനത്തിന്റെയോ യാതൊരു ഗുണഫലങ്ങളും ലഭിക്കുന്നില്ല. രാജ്യം സ്വാതന്ത്ര്യം നേടി അറുപത്തിയാറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ദലിതുകൾക്കും ആദിവാസികൾക്കുമൊപ്പം മുസ്ലിങ്ങളും അവകാശങ്ങളൊന്നുമില്ലാത്ത പിന്നോക്കക്കാരിൽ പിന്നോക്കമായി തുടരുകയാണ്. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ വാസ്തവത്തിൽ മനഃപൂർവമായ വിവേചനത്തിന്റെ ഫലമാണ്. അധികാരം കൈയാളിയിരുന്ന കോർപ്പറേറ്റുകളും മേൽജാതിക്കാരും കുടുംബരാഷ്ട്രീയക്കാരും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. ഒരു ജനതയുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ നീതിക്കുവേണ്ടി ശബ്ദമുയർത്തേണ്ടത് അനിവാര്യമാണ്. തകർന്നുപോയ സമൂഹങ്ങൾ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത് സ്വയമേവ തന്നെയാണ്. ഇതാണ് Popular Front മുന്നോട്ട് വെക്കുന്ന ആശയം. രാജ്യത്താകമാനം അസ്വസ്ഥത മുറ്റിനിന്ന തൊണ്ണൂറുകളിലെ കാലുഷ്യത്തിന്റെ കാലം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കാൻ ഫാഷിസ്റ്റ് ശക്തികൾ കുതന്ത്രങ്ങൾ മെനഞ്ഞെടുത്ത ദുരന്തകാലം, സംഘപരിവാർ ആരംഭിച്ച രാമജന്മഭൂമി വാദം സമൂഹത്തിൽ ശക്തമായ ധ്രുവീകരണത്തിന് വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറ് ആ ദിവസം ഇന്ത്യൻ ജനത ഒരിക്കലും മറക്കില്ല. അന്നാണ് മതേതരത്വത്തിന്റെ തങ്കത്താഴികക്കുടങ്ങൾ ഫാഷിസ്റ്റുകൾ തകർത്തെറിഞ്ഞ് സംഹാര താണ്ഡവമാടിയത്. ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം ഉത്തരേന്ത്യൻ ഗല്ലികളിൽ മുസ്ലിം ചോര ചാലിട്ടൊഴുകി. സംഘപരിവാർ ആസൂത്രണം ചെയ്ത ഈ കൂട്ടക്കുരുതിയിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ വംശഹത്യക്കിരയായി. രക്തരൂക്ഷിതമായി അധികാരത്തിന്റെ അമരത്തിലെത്താൻ സംഘപരിവാറിന് സാധ്യമാവുകയും ചെയ്തു. അതോടെ മതേതര പാർട്ടികൾ പോലും മൃദുഹിന്ദുത്വ ശൈലി അനുധാവനം ചെയ്യാൻ തുടങ്ങി. സാമ്രാജ്യത്വ സയണിസ്റ്റ് ശക്തികൾക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിലേക്ക് കയറിവരാൻ ചുവപ്പ് പരവതാനി വിരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. ഭീകരരാജ്യമായ ഇസ്രയേലുമായി ചേരിചേരാ രാഷ്ട്രമായ ഇന്ത്യ നയതന്ത്ര ബന്ധമുണ്ടാക്കിയതോടെ രാജ്യത്തിന്റെ ഭാവി ഭീകരമായ പരിണാമത്തിന് വിധേയമായി. സാമൂഹികമായ അടിച്ചമർത്തലിനും ചൂഷണങ്ങൾക്കും വേണ്ടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. മുസ്ലിങ്ങളും ദലിതുകളും ആദിവാസികളും പിന്നോക്ക വിഭാഗങ്ങളുമായിരുന്നു ഇതിന്റെ ഇരകൾ.
തീവ്രവാദത്തിന്റെ ചാപ്പയടിച്ച് മുസ്ലിങ്ങളെ അസ്പൃശ്യതയുടെ കളങ്ങളിലേക്ക് ആട്ടിയകറ്റി. കലാപങ്ങളിൽ ജീവനും സ്വത്തും അന്തസ്സും അപഹരിക്കപ്പെട്ട് ചകിതരും നിരാശരുമായ ഒരു ജനവിഭാഗമായി മുസ്ലിങ്ങളെ നിലനിർത്താൻ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടു. ഭീകര നിയമങ്ങൾ ഉപയോഗിച്ച് തടവിലാക്കപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളും ആദിവാസി യുവാക്കളുമായിരുന്നു. ഇരകളെ ഒതുക്കാൻ വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളും അരങ്ങേറി. സമൂഹ മനസ്സാക്ഷി പകച്ചുനിന്ന ഈ സംഭവങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ചുകൊണ്ട് തൊണ്ണൂറുകളിൽ ഇന്ത്യയുടെ തെക്കൻ മേഖലകളിൽ ഉണർച്ചയുടെ ചില അടയാളങ്ങൾ കാണാറായി. ചെറുതെങ്കിലും പ്രതിജ്ഞാബദ്ധമായ ആ ചിറകനക്കങ്ങൾ അതിജീവനത്തിന്റെയും ശാക്തീകരണത്തിന്റെയും പുതിയ പാഠഭേദങ്ങൾ മുസ്ലിങ്ങൾക്കും മറ്റ് അടിയാള വിഭാഗങ്ങൾക്കും നൽകി. ഈ സംഘങ്ങൾ ദേശീയ തലത്തിൽ ഒന്നുചേർന്ന് കേഡർ സ്വഭാവത്തിലുള്ള ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപമെടുത്തു. ഒരു തീക്ഷ്ണ സന്ദർഭത്തിന്റെ അഗ്നിയിൽ പിറവിയെടുത്ത ജനമുന്നേറ്റത്തിന്റെ അവിസ്മരണീയമായ സൂത്രവാക്യമായി Popular Front പിറവിയെടുത്തു. രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി പതിനേഴിന് നടന്ന എംപവർ ഇന്ത്യ കോൺഫറൻസിൽ വെച്ച് കേരള, തമിഴ്നാട്, കർണാടക മേഖലയിലുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഒന്നുചേർന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയടയാളം തീർത്തു. ഇതോടെ മുസ്ലിങ്ങളടക്കം സാമ്പത്തികമായും സാമൂഹികമായും അടിച്ചമർത്തപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളുടെയും വിമോചന കാഹളം മുഴങ്ങി. രണ്ടായിരത്തിയൊമ്പതിൽ കോഴിക്കോട് നടന്ന ദേശീയ രാഷ്ട്രീയ സമ്മേളനത്തിനോടനുബന്ധിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നവജാഗരണ പ്രസ്ഥാനങ്ങൾ പോപ്പുലർ ഫ്രണ്ടിൽ ലയിച്ചു ചേർന്നു. തമിഴ്നാട് മുതൽ ഡൽഹി വരെയും രാജസ്ഥാൻ മുതൽ മണിപ്പൂർ വരെയും പരന്നുകിടക്കുന്ന കേഡർ സംവിധാനവും അതിലേറെ അനുഭാവികളുമുള്ള ശക്തമായ ഒരു നവസാമൂഹിക പ്രസ്ഥാനമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പരിണാമഗുപ്തി പ്രാപിച്ചു. എൺപതിനായിരം കേഡർമാരും മൂന്ന് ലക്ഷത്തിൽ പരം അനുഭാവികളുമുള്ള പ്രസ്ഥാനത്തിന് പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ ശക്തമായ വേരുകളുണ്ട്. മറ്റേഴു സംസ്ഥാനങ്ങളിൽ വളർച്ചയുടെ ഗതിവേഗം കൂട്ടുകയാണ് Popular Front. രണ്ടായിരത്തി പതിനൊന്നിൽ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് നടന്ന സോഷ്യൽ ജസ്റ്റിസ് കോൺഫറൻസോടുകൂടി Popular Front ജനകീയ മുന്നേറ്റങ്ങൾക്ക് നാന്ദി കുറിച്ചു. ജനങ്ങളെ ഒന്നിച്ചു നിർത്തി ശക്തരാക്കിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും സംരക്ഷിക്കാൻ Popular Front പ്രതിജ്ഞാബദ്ധമായി. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും മുന്നേറ്റമുണ്ടാക്കുന്നതായിരിക്കണം വികസനം എന്നതാണ് സംഘടനയുടെ വീക്ഷണം. ഈ ആശയമാണ് നയാ കാരവാൻ നയാ ഹിന്ദുസ്ഥാൻ എന്ന മുദ്രാവാക്യത്തിലൂടെ മുഴങ്ങിക്കേട്ടത്. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ മേഖലയിലും സംവരണത്തിനു വേണ്ടിയുള്ള സമരപരിപാടികൾ പോപ്പുലർ ഫ്രണ്ടിന്റെ രൂപീകരണ കാലം മുതൽക്കു തന്നെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. മുസ്ലിം സംവരണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ദേശീയ തലത്തിൽ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും അവശ വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനു ശേഷവും മുസ്ലിങ്ങളോട് പുലർത്തിവരുന്ന നീചമായ വിവേചന നയങ്ങളെ പോപ്പുലർ ഫ്രണ്ട് ചോദ്യം ചെയ്തു. ബാബരി മസ്ജിദിന് നേരെ നടന്ന കയ്യേറ്റം ന്യൂനപക്ഷ അവകാശങ്ങൾക്കു നേരെയുള്ള ആക്രമണം മാത്രമായിരുന്നില്ല, മതേതരത്വത്തിന്റെ മസ്തകം പിളർക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഡിസംബർ ആറിന് പോപ്പുലർ ഫ്രണ്ട് നടത്തിവരുന്ന ബാബരി കാമ്പയിൻ ജനങ്ങളുടെ മറവി മുതലെടുക്കാൻ കരുതിയിരുന്നവർക്ക് കനത്ത ആഘാതമാണുണ്ടാക്കിയത്. നിരവധി മനുഷ്യാവകാശ ന്യൂനപക്ഷ സംഘടനകളുടെ പിന്തുണ ഈയൊരു പ്രവർത്തനത്തിലൂടെ ആർജിച്ചെടുക്കാൻ പോപ്പുലർ ഫ്രണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചിരസ്മരണകൾ ഉണർത്തുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ പോപ്പുലർ ഫ്രണ്ട് എന്നും നിറസാന്നിധ്യമാണ്. രാജ്യസ്നേഹത്തിന്റെ ഊഷ്മളത തീർത്ത ഫ്രീഡം പരേഡ് തെക്കൻ സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ നെഞ്ചേറ്റിയപ്പോൾ വിരളിയെടുത്ത ഭരണവർഗം ഫ്രീഡം പരേഡ് നിരോധിക്കുകയുണ്ടായി. ജനങ്ങൾ രാജ്യത്തിന്റെ പതാകയേന്തി ദേശഭക്തി ഗാനത്തോടൊപ്പം ചുവടുവയ്ക്കുന്നത് സഹിക്കാത്തവരാണ് ഇതിനെതിരെ തേറ്റയും കൊമ്പുമായി വന്നത്. പക്ഷേ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പോപ്പുലർ ഫ്രണ്ട് ഇന്നും മുൻപേ പറക്കുന്ന പക്ഷികളായി ജൈത്രയാത്ര നടത്തുകയാണ്. രണ്ടായിരത്തിയാറ് ഫെബ്രുവരി പതിനേഴിനാണ് പോപ്പുലർ ഫ്രണ്ട് ഒരു ദേശീയ പ്രസ്ഥാനമായി പിറവിയെടുത്തത്. ഈ സുദിനം സാഘോഷം രാജ്യവ്യാപകമായി തന്നെ പോപ്പുലർ ഫ്രണ്ട് ഡേ ആയി ആചരിച്ചു വരുന്നു. വൻ ജനാവലി ഉൾക്കൊള്ളുന്ന ജനകീയ റാലികളും വോളണ്ടിയർ പരേഡും ഇതിന്റെ ഭാഗമായി നടന്നുവരുന്നു. ആഗോള മനുഷ്യാവകാശ ദിനമായ ഡിസംബർ പത്ത്, ആഗോള പീഡനവിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറ് എന്നീ ദിവസങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും കസ്റ്റഡിയിലും ജയിലിലും അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നു. രാജ്യത്ത് വധശിക്ഷ നിർത്തലാക്കുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് പ്രചരണം നടത്തുന്നു. പ്രമാദമായ സംഭവങ്ങളിൽ മറ്റു സംഘടനകളുമായി സഹകരിച്ച് വസ്തുതാന്വേഷണ സംഘങ്ങളെ നിയമിക്കുകയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും പോലീസ് പീഡനങ്ങൾക്കുമെതിരെ പൊതുപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു വരുന്നു. ആരോഗ്യ ജീവിതം, യോഗ, വ്യായാമം എന്നിവയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ആരോഗ്യമുള്ള ജനത ആരോഗ്യമുള്ള രാഷ്ട്രം എന്ന ക്യാമ്പയിൻ നടത്തിവരുന്നു. കൈപ്പുസ്തക വിതരണം, മാരത്തോൺ, സ്പോർട്സ് മീറ്റുകൾ, യോഗ പ്രദർശനം, ഹെൽത്ത് ക്യാമ്പുകൾ, രക്തദാന ക്യാമ്പുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തിവരുന്നു.
രാജ്യരക്ഷക്കെന്ന പേരിൽ സ്വന്തം പ്രജകളോട് പോരടിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടേത്. ജനങ്ങളുടെ അവകാശമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ഉദ്ദേശിച്ചുള്ള U A P A, AFSPA തുടങ്ങിയ കരിനിയമങ്ങൾ ചുമത്തി മുസ്ലിങ്ങളെയും ആദിവാസികളെയും ജാമ്യമോ വിചാരണയോ ഇല്ലാതെ തടവറയിലിട്ട് അടിച്ചമർത്തുന്നു. ഈ കരിനിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രൂപം കൊണ്ട People's Movement Against U A P A എന്ന സംഘടനയുടെ മുന്നണി പോരാളികളായി Popular Front നിലകൊള്ളുന്നു. പ്രകൃതി ദുരന്തങ്ങളും കലാപങ്ങളും വേട്ടയാടിയ ഇടങ്ങളിൽ സഹായഹസ്തവുമായി Popular Front കേഡർമാർ ഓടിയെത്തുകയുണ്ടായി. ബീഹാറിലും അസമിലും ആന്ധ്രാപ്രദേശിലും നടന്ന പ്രകൃതി ദുരന്തങ്ങളിലും ബോഡോകൾ നടത്തിയ കലാപങ്ങളിലും ജമ്മുകാശ്മീരിൽ സംഭവിച്ച ഭൂകമ്പത്തിലും കേരള തമിഴ്നാട് തീരങ്ങളിൽ ആഞ്ഞടിച്ച സുനാമി ദുരന്തത്തിലും Popular Front പ്രവർത്തകർ സഹായഹസ്തവുമായി സജീവ സാന്നിധ്യമായി. രണ്ടായിരത്തി പതിമൂന്നിൽ മുസഫർ നഗറിലുണ്ടായ കലാപത്തിന്റെ ഇരകളായ നാൽപ്പതിനായിരം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണം, വസ്ത്രം, ഔഷധം, പാത്രങ്ങൾ, പുതപ്പുകൾ എന്നിവയും നിയമസഹായവും Popular Front നൽകുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ കാശ്മീരിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇരയായവർക്ക് വേണ്ട സഹായങ്ങൾ നൽകിയതിനോടൊപ്പം മുപ്പത്തിയഞ്ച് വില്ലേജുകളിലായി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് വീടുകൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തു. ചേരിചേര നയങ്ങളിൽ നിന്നും സാമ്രാജ്യത്വ വിരുദ്ധ നയങ്ങളിൽ നിന്നും ഭരണകൂടം അനുദിനം അകന്നു പോവുകയാണ്. ഇസ്രയേൽ, അമേരിക്ക ദുഷ്ടശക്തികൾ ചെയ്തു കൂട്ടുന്ന ക്രൂരമായ നരഹത്യകൾക്കെതിരെ Popular Front രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഫലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദേശവ്യാപകമായി നടത്തിയ ഞാൻ ഗസ എന്ന ക്യാമ്പയിൻ വളരെ ശ്രദ്ധേയമായി. വിചാരണ തടവുകാരായി ജയിലിൽ കഴിയുന്നവർക്കും കലാപങ്ങളിലെ ഇരകൾക്കും നിയമസഹായം നൽകി വരുന്നു.
ഞങ്ങൾ പറഞ്ഞാൽ തീരാത്ത കടപ്പാടും നന്ദിയും നീതിപീഠത്തിന് ഞങ്ങൾക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റിനും മറ്റ് പ്രവർത്തിച്ച പോപ്പുലർ ഫ്രണ്ടിനും ഇതിനു വേണ്ടി എല്ലാ ഒത്താശം ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ ഏറ്റവും ഏറ്റവും നന്ദി പറയുന്നു. ഞങ്ങൾ ഞങ്ങൾ അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ സഹായിച്ചതും ഒരു പരിധി വരെ ഞങ്ങളെ മരുന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്തതും ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയാണ്.
മനുഷ്യാവകാശ രംഗത്ത് സ്വയം പ്രചോദിതരും പ്രമുഖരുമായ ഒരു സംഘം വക്കീലന്മാരുടെ ശൃംഖലയും സംഘടനക്കുണ്ട്. ഫാഷിസത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ കർമ്മകാണ്ഡമാണ്. ബി ജെ പി അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യ രാജ്യം ഫാഷിസത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളടക്കം എല്ലാ സംഘടനകളും മൗനത്തിലാണ്. ഭീതിജനകമായ മൗനമാണിത്. ഈ മൗനം അപകടം എന്ന പേരിൽ ഫാഷിസത്തിനെതിരെ ജനജാഗ്രത എന്ന ക്യാമ്പയിൻ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെ സംഘടന നടത്തുകയുണ്ടായി. ഗാന്ധി രക്തസാക്ഷി ദിനമായ ജനുവരി മുപ്പതിന് അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ജനജാഗ്രതാ വലയം തീർത്തു. ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ പ്രതീകാത്മകമായി അന്ന് തൂക്കിലേറ്റി. പൊതുയോഗങ്ങൾ, ജില്ലാ വാഹന പ്രചരണ ജാഥകൾ, ലഘുലേഖ വിതരണം, തെരുവ് നാടകം തുടങ്ങിയ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. ഏകാധിപത്യ വർഗീയ മേൽക്കോയ്മകൾക്കെതിരെ മനുഷ്യാവകാശത്തിനു വേണ്ടി നിലകൊള്ളുന്ന ന്യൂനപക്ഷ മനുഷ്യാവകാശ സംഘടനകളെ വിശാലമായ ഒരു സഖ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ പോപ്പുലർ ഫ്രണ്ടിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അരങ്ങേറിയ സിഖ് വിരുദ്ധ കലാപം, ബാബരി ധ്വംസനത്തിന് ശേഷം നടന്ന മുസ്ലിം വിരുദ്ധ കലാപങ്ങൾ എന്നിവയ്ക്കെതിരെ യോജിച്ച മുന്നേറ്റം നടത്തുന്നതിനായി രൂപീകരിച്ച Sikh Muslim Mission for Communal Harmony എന്ന കൂട്ടായ്മയും ഭീകര നിയമങ്ങൾ ചുമത്തി മുസ്ലിം ആദിവാസി യുവാക്കളെ പീഡിപ്പിക്കുന്നതിനെതിരെ രൂപം കൊണ്ട National Movement Against U A P A എന്ന സംഘടനയിലുമെല്ലാം പോപ്പുലർ ഫ്രണ്ട് സജീവമായി മുൻനിരയിൽ തന്നെയുണ്ട്. രാജ്യത്താകമാനം പരന്നുകിടക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ യൂണിറ്റുകളുടെയും പ്രവർത്തകരുടെയും നിത്യ അജണ്ടയാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്. സാമ്പത്തിക, വിദ്യാഭ്യാസ, ആരോഗ്യ രംഗത്ത് ആവശ്യമായ സഹായങ്ങൾ സംഘടന നൽകി വരുന്നു. ഭക്ഷണം, സ്കൂൾ കിറ്റുകൾ, കുടിവെള്ള വിതരണം, ഭവന നിർമ്മാണം എന്നിവയിലൂടെ ഈ സഹായങ്ങൾ ജനങ്ങളിലേക്കെത്തുന്നു. സ്കൂൾ കൊഴിഞ്ഞുപോക്ക് തടയുക, നിരക്ഷരത ഇല്ലായ്മ ചെയ്യുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി നടപ്പിലാക്കി വരുന്ന ദേശീയതല വിദ്യാഭ്യാസ പദ്ധതിയാണ് സ്കൂൾ ചലോ. രണ്ടായിരത്തി പതിനാല് കാലയളവിൽ രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി പതിനാറ് രൂപ ചെലവിൽ എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് സ്കൂൾ കിറ്റുകൾ സംഘടന വിതരണം ചെയ്യുകയുണ്ടായി. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപയുടെ സ്കോളർഷിപ്പ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്തു. ഈ ഫണ്ടിന്റെ സിംഹഭാഗവും സംഘടനാ യൂണിറ്റുകൾ പ്രാദേശിക കളക്ഷൻ വഴി സംഭരിച്ചതാണ്.
സംഘടനയുടെ സാധാരണക്കാരായ പ്രവർത്തകരുടെ മാസവരുമാനത്തിന്റെ ഒരു വിഹിതം സംഘടനക്ക് നൽകി വരാറുണ്ട്. ഇതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സ്രോതസ്. കൂടാതെ പവിത്രമാസമായ റമളാനിലെ വാർഷിക സംഭാവനാ ശേഖരണത്തിലൂടെ സംഘടന വിവിധ പദ്ധതികൾക്കാവശ്യമായ പണം കണ്ടെത്തുന്നു. സംഘടിച്ച് ശക്തരാവുക എന്നത് ഏതൊരു ജനവിഭാഗത്തിനുമുള്ള അവകാശമാണ്. വർഗീയ വികാരം ആളിക്കത്തിച്ചതിന്റെ പേരിൽ സംഘടനയ്ക്കെതിരെ ഒരൊറ്റ കേസുപോലുമില്ല. അതേസമയം ഭരണകൂട പിന്തുണയോടെ ആർ എസ് എസ് നടത്തിയ വംശഹത്യയും എതിർക്കുന്നവരെയും പാർട്ടി വിട്ടവരെയും കൊലപ്പെടുത്തുന്ന സി പി എം നടപടികളുമൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇവരെയാരും ഭീകരനെന്നോ തീവ്രവാദിയെന്നോ മുദ്രകുത്തുന്നില്ല. അധികാര കേന്ദ്രങ്ങളും കാവിമനസ്കരായ അച്ചടി മാധ്യമങ്ങളും പോപ്പുലർ ഫ്രണ്ടിനെതിരെ നിറം പിടിപ്പിച്ച എത്രയെത്ര നുണക്കഥകളാണ് പ്രചരിപ്പിച്ചത്. വിധ്വംസക പ്രവർത്തനങ്ങളുടെ പേരിൽ സംഘടനയ്ക്കെതിരെ അന്വേഷണം നടത്തിയവർക്ക് ഒടുവിൽ നിരാശരാകേണ്ടി വന്നു. നീതിക്കും തുല്യാവകാശത്തിനും വേണ്ടി ശബ്ദിക്കുന്നവരെ അടിച്ചമർത്താനുള്ള സൗകര്യപ്രദമായ ആയുധമാണ് തീവ്രവാദാരോപണം. ഭരണകൂട താൽപര്യം എല്ലായ്പ്പോഴും രാജ്യതാൽപര്യമാകണമെന്നില്ല. അതിനാൽ തന്നെ ഭരണകൂടത്തിന്റെ നയങ്ങളെ എതിർക്കുക എന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനവുമല്ല. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പുരോഗതി എന്നതാണ് ജനാധിപത്യത്തിന്റെ അടിക്കല്ല്. ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്കക്കാരുടെയും ക്ഷേമത്തിനു വേണ്ടി അത്യധ്വാനിക്കുന്ന ഒരു സംഘത്തെ പിടിച്ചുകെട്ടാൻ നടത്തുന്ന ശ്രമങ്ങൾ രാജ്യസ്നേഹ പ്രചോദിതമല്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അധികാരത്തിലേറിയതോടെ രാജ്യം ഒരു ദശാസന്ധിയിലെത്തി നിൽക്കുകയാണ്. ഛിദ്രശക്തികൾക്ക് ഇപ്പോഴുണ്ടായ വിജയം താൽക്കാലികമാണ്. വിഭജിച്ച് വിജയിക്കുന്നവർക്ക് ജനങ്ങൾ ഒന്നാകെ കീഴടങ്ങിയിട്ടില്ല. കീഴടങ്ങാൻ മനസ്സില്ലാത്ത നട്ടെല്ലുള്ള യുവചേതന ഏകാധിപതികളെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്തെറിപ്പിച്ചതാണ് മുൻകാല ചരിത്രം. അന്തിമ വിജയം എന്നെന്നും അടിച്ചമർത്തപ്പെട്ട ജനതതികൾക്കായിരിക്കും. സമൂഹത്തിന്റെ മുന്നേറ്റ ചരിത്രത്തിലെ തിളങ്ങുന്ന നാഴികക്കല്ലാവാൻ Popular Front ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. Popular Front ലക്ഷ്യം വെക്കുന്ന സമ്പൂർണ്ണ ശാക്തീകരണം സാധ്യമാക്കുന്നതിന് രാഷ്ട്രീയ പ്രവർത്തകരെയും സ്ത്രീകളെയും പണ്ഡിതന്മാരെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും നിയമജ്ഞരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും സംഘടന സംഘടിപ്പിച്ചു വരുന്നു. സാമൂഹിക വികസനത്തിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ സംഘടനക്ക് ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്. വലിയ മനുഷ്യാധ്വാനവും സമ്പത്തും ഇതിനാവശ്യമുണ്ട്. താങ്കളുടെ പ്രാർത്ഥനയും പിന്തുണയും സഹായവും എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടാവണം.